ഇങ്ങനെയാണെങ്കിൽ രാജ്യം കാണാൻ പോകുന്ന അടുത്ത കുടിയൊഴിപ്പിക്കൽ ലക്ഷദ്വീപിൽ സംഭവിക്കും. As I am talking about the Bitra Island issues in Lakshadweep. ഈ ബിത്ര ഐലൻഡ് വെറും പത്ത് മുന്നൂറോളം മാത്രം കുടുംബങ്ങൾ വരുന്ന ചെറിയൊരു ഭൂപ്രദേശമാണ്. അപ്പം ഇത് അവരുടെ ലാൻഡാണെന്നും അതിനുള്ള രേഖകളും ഉടമസ്ഥാവകാശ പത്രങ്ങളും ഒക്കെ ലക്ഷദ്വീപ് ലാൻഡ് റെക്കോർഡ്സിൽ റെക്കോർഡഡ് ആണ്. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പിന്നാമ്പുറത്ത് നിൽക്കുന്ന സമയത്ത് how the Lakshadweep administration can make such a nuisance? ഇനി ഇത്രയും ഡെവലപ്മെന്റ് ആഗ്രഹിക്കുന്ന ഒരു അഡ്മിനിസ്ട്രേഷൻ ആണെങ്കിൽ എന്തുകൊണ്ട് ഇവർക്ക് ഹെൽത്ത് സെക്ടർ കാണുന്നില്ല, എഡ്യൂക്കേഷൻ സെക്ടർ കാണുന്നില്ല, ട്രാൻസ്പോർട്ട് ഇതൊന്നും എന്തുകൊണ്ട് ഇവർക്ക് കാണുന്നില്ല? Why he always focusing on നശിപ്പിക്കൽ the ക്രമസമാധാനം ഓഫ് ലക്ഷദ്വീപ് പീപ്പിൾ? വൈ? ഇനി എഡ്യൂക്കേഷന്റെ കാര്യം പറയാനാണെങ്കിൽ ഈ അക്കാഡമിക് ഇയർ തുടങ്ങിയിട്ട് ലക്ഷദ്വീപിലെ അഗത്തി ദ്വീപിലെ ഒരു പറ്റം വിദ്യാർത്ഥികൾക്ക് പ്രോപ്പർ എഡ്യൂക്കേഷൻ കിട്ടിയിട്ടില്ല. അവരുടെ റൈറ്റ് ഫോർ എഡ്യൂക്കേഷൻ നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. സ്കൂളുകൾ അടച്ചു പൂട്ടുന്നു, ലാംഗ്വേജസ് പഠിക്കേണ്ടെന്ന് പറയുന്നു. അതായത് മിനിക്കോയ് ഐലൻഡിലെ കൊളോക്കിയൽ ലാംഗ്വേജ് ആണ് മഹൽ, which is having A ലിപി. അപ്പം ആ ഭാഷ പഠിക്കൽ അവിടുത്തെ കുട്ടികളുടെ അവകാശമാണ്. അവർ പഠിക്കാണ്ട് പിന്നെ ഇതാര് പഠിക്കാനാ? ഇനി ഓക്കെ, നമ്മളടുത്ത് പറയുന്നു മലയാളം പഠിക്കണ്ടെന്ന്, എങ്ങനെ ഉണ്ടാവും? സോ ഇങ്ങനെയുള്ള കുറച്ച് ഭയങ്കര വികൃതമായിട്ടുള്ള കുറേ കുറേ ലോസ് ആൻഡ് റെഗുലേഷൻസ് ആണ് മൂപ്പർ കൊണ്ടുവരുന്നത്. So until and unless we are ready to fight, nothing will change. അല്ലെങ്കിൽ ഇന്നിപ്പം ആസാമിൽ നടക്കുന്ന പോലെ, പാലസ്തീനിൽ നടക്കുന്ന പോലെയുള്ള ഒരു കുടിയൊഴിപ്പിക്കൽ നാളെ ലക്ഷദ്വീപിൽ നടക്കും. ഇന്നിപ്പോൾ ബിത്ര, നാളെ ബാക്കി ദ്വീപുകൾ വരില്ലെന്ന് നമുക്ക് എന്താ ഉറപ്പ്? അതല്ലെങ്കിൽ പിന്നെ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു ലെജിസ്ലേഷൻ വേണം, അല്ലേ? നമ്മുടെ പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ മനോഹരമായിട്ട് പറയാൻ പറ്റണതും അതെങ്ങനെ എന്തൊക്കെ വേണം, എവിടെയൊക്കെ എങ്ങനെ വേണം എന്നുള്ളത് ഏറ്റവും വൃത്തിക്ക് അറിയണത് നമുക്കാണ്, അവിടുത്തെ ലോക്കൽസിനാണ്. ഈവൻ ഒരു ലെജിസ്ലേഷൻ ഇല്ലെങ്കിലും ഒരു കൈൻഡ് ഓഫ് പബ്ലിക് ഒരു ലോക്കൽ കമ്മിറ്റിയൊക്കെ കൂടിയിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ വരികയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. Political power is a societal trust, is it?
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ ഞാൻ ഈ പറഞ്ഞ വ്യക്തി ആരാണ് എന്നൊന്ന് പരിശോധിച്ചു നോക്കി. ഇൻസ്റ്റഗ്രാമിലാണ് ഈ വീഡിയോ വന്നിട്ടുള്ളത്. ഒരു സിത്താര ബറക്കത്ത് എന്ന് പറയുന്ന പ്രൊഫൈലിലാണ് ഈ വീഡിയോ ഒക്കെ വരുന്നത്. ഈ വ്യക്തിയുടെ പേരാണ് സിത്താര ബർക്കത്ത്. ഞാൻ ആ പ്രൊഫൈലിലൊക്കെ ഒന്ന് പരിശോധിച്ചു നോക്കുന്ന സമയത്ത് ആദ്യം തന്നെ കാണാൻ സാധിക്കുന്നത് വത്തക്ക പൊക്കിപ്പിടിക്കുന്ന ടീമുണ്ടല്ലോ, പലസ്തീന് വേണ്ടിയിട്ട് വത്തക്ക പൊക്കിപ്പിടിച്ച് പലസ്തീൻകാരെ രക്ഷപ്പെടുത്തുന്ന വത്തക്ക ടീം, അതിൽപ്പെട്ട ഒരു വ്യക്തിയാണ് ഈ സിത്താര ബർക്കത്തിന്റെ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ ഈ ഒരു പ്രൊഫൈലിലാണ് ഈ വീഡിയോ വന്നത്. ഈ വീഡിയോയുടെ കമന്റ് ബോക്സ് ഞാനൊന്ന് പരിശോധിച്ചു നോക്കിയ സമയത്ത് ഞെട്ടിപ്പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ സൈന്യത്തിന് വരെ ആഹ്വാനം ചെയ്യുക. നമുക്ക് ഏതായാലും ആ തരത്തിലുള്ള ഒരു ഉദാഹരണത്തിന് മൂന്ന് കമന്റുകളും ഞാൻ എടുത്തൊന്ന് മുന്നോട്ട് വെക്കാം നമ്മുടെ ഈ ഒരു വീഡിയോയിൽ തന്നെ. നമുക്ക് ഏതായാലും ഈ സിത്താര ബർക്കത്ത് എന്താണ് വിളിച്ചു പറയുന്നത്, എന്തിനു വേണ്ടിയാണ് ഈ തോന്നിയത് വിളിച്ചു പറയുന്നത് എന്നത് പരിശോധിക്കാം.
അതായത് നമുക്കറിയാം, ബിത്ര ഐലൻഡുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ഒരു നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ വർഷം തന്നെ തുടങ്ങിയിട്ടുള്ളതാണ്. നമ്മുടെ രാജ്യാതിർത്തിയുമായി ബന്ധപ്പെട്ട്, നമ്മുടെ സമുദ്രാതിർത്തിയുമായി ബന്ധപ്പെട്ട് സുരക്ഷ വർദ്ധിപ്പിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, ചൈന ശ്രീലങ്കയിലും അതേപോലെ തന്നെ ബംഗ്ലാദേശിലും മാലിദ്വീപിലും വലിയ രീതിയിൽ കൈകടത്തലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മളെ സംബന്ധിച്ച് അതിപ്രധാനമായിട്ടുള്ളൊരു സ്ഥലമാണ് ലക്ഷദ്വീപ് എന്ന് പറയുന്നത്. ലക്ഷദ്വീപിലെ തന്നെ ഒരു ചെറിയ ദ്വീപാണ് ഈ പറയുന്ന ബിത്ര ഐലൻഡ്. ഈ ബിത്ര ഐലൻഡ് നമ്മുടെ പ്രതിരോധ മന്ത്രാലയം ഏറ്റെടുക്കുന്നു എന്ന വാർത്തയുമായി ബന്ധപ്പെട്ടാണ് തോന്നിയതുമായിട്ട് ഈ വ്യക്തിയൊക്കെ വിളിച്ചു പറഞ്ഞ് രംഗത്ത് വന്നിട്ടുള്ളത്. ഈ ബിത്ര ഐലൻഡ് ഏറ്റെടുക്കുന്നത് നമ്മുടെ സൈനിക താവളത്തിന് വേണ്ടിയിട്ടാ. നാവികസേനയുടെ സൈനിക താവളത്തിന്, നാവികസേന താവളത്തിന് ഒരു ബിത്ര ഐലൻഡ് നമ്മൾ ഏറ്റെടുക്കുക. അവിടെ എത്ര പേരാ താമസിക്കുന്നത്? ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് പേര് മാത്രമാ. ചെറിയൊരു ദ്വീപ്. അവരെ മാറ്റിപ്പാർപ്പിക്കുന്നതൊക്കെയായി ബന്ധപ്പെട്ടും കാര്യങ്ങളൊക്കെ തന്നെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അവിടെയുള്ള ഒരാളെ പോലും ഇല്ലാതെ സകല ആളുകളെയും മാറ്റിപ്പാർപ്പിക്കുക തന്നെ ചെയ്യും. അത് കേന്ദ്ര സർക്കാർ വളരെ ഭംഗിക്കത് കൈകാര്യം ചെയ്യും. നമ്മുടെ സൈനിക ആവശ്യത്തിനാണ് ഈ പറയുന്ന ദ്വീപ് ഏറ്റെടുക്കുന്നത്. ഈ ബിത്ര ഐലൻഡ് നാവികസേന അവിടെ താവളവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നതോട് കൂടിയിട്ട് ലക്ഷദ്വീപ് ഉൾപ്പെടെ നമ്മുടെ കേരളം ഉൾപ്പെടെയുള്ള ഈ ഒരു ഭാഗത്താണ് സുരക്ഷ കൂടാൻ പോകുന്നത്. നമ്മുടെ കേരളം ഉൾപ്പെടെയുള്ള ഭാഗത്തേക്കാണ്, സൗത്ത് ഇന്ത്യയിലേക്കാണ് ഈ പറയുന്ന ലക്ഷദ്വീപ് ഇതുമായി ബന്ധപ്പെട്ടൊക്കെ സൈനിക സുരക്ഷ ഇല്ലെങ്കിൽ ഏറ്റവും ബാധിക്കാൻ പോകുന്നത് നമ്മുടെ ഭാഗത്തേക്കാണ്. നമ്മളെ സംബന്ധിച്ച്, രാജ്യത്തെ സംബന്ധിച്ച് അതിർത്തി വളരെ വലിയ സുരക്ഷ കൂട്ടേണ്ട ഒരു സന്ദർഭത്തിലൂടെയാ മുന്നോട്ട് പോകുന്നത്. ബംഗ്ലാദേശ് ഉൾപ്പെടെ അവിടെയൊക്കെ മതവുമായി ബന്ധപ്പെട്ട ഒരു ടീം, ഒരു തീവ്രവാദ സംവിധാനങ്ങളാണ് ഭരണം പിടിച്ചത്. അതേപോലെ തന്നെ ശ്രീലങ്ക, അതേപോലെ തന്നെ ഇത്തരം രാജ്യങ്ങളിലൊക്കെ തന്നെ മാലിദ്വീപൊക്കെ ചൈന കൈകടത്തുന്ന ഈ മതം കൊണ്ട് പിടിച്ച തീവ്രവാദവും അതും ഇതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ബംഗ്ലാദേശ് നമ്മുടെ അതിർത്തിയിൽ വലിയ പ്രശ്നങ്ങൾ ഏത് സമയത്തും ഉണ്ടായാൽ അത് നമ്മുടെ രാജ്യത്തേക്ക് ഒരു തരത്തിലും ബാധിക്കാതിരിക്കാൻ വേണ്ടിയാ നമ്മൾ ബിത്ര ഐലൻഡ് നമ്മുടെ പ്രതിരോധ മന്ത്രാലയം ഏറ്റെടുക്കുന്നത്. ആ സന്ദർഭത്തിലാണ് ഈ വ്യക്തിയൊക്കെ വന്നിട്ട് തോന്നിയത് വിളിച്ചു പറയുന്നത്. എന്താ പറയുന്നത്? ആസാമിലുള്ളതുപോലെ അല്ല, ആസാമിലേക്ക് ബംഗ്ലാദേശികളൊക്കെ കടന്നു കയറി നമ്മുടെ രാജ്യം കുട്ടിച്ചോറാക്കാൻ ശ്രമിക്കുമ്പോ അവരെ പിന്നെ ചവിട്ടി പുറത്താക്കണ്ടേ? അത് നമ്മുടെ രാജ്യ സുരക്ഷയുടെ ഭാഗ. മറ്റൊന്ന് പറയുന്നത് എന്താ? പലസ്തീനി എന്ന്.
പലസ്തീനിൽ കുടിയൊഴിപ്പിക്കുന്നത് പോലെ എന്നൊക്കെ പറയണമെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. പലസ്തീനില് ഹമാസ് എന്ന ഭീകര സംഘടനയൊക്കെ വലിയ ആക്രമണങ്ങളൊക്കെ നടത്തിയിട്ട് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് വാങ്ങിക്കൂട്ടുന്ന പലസ്തീനെയൊക്കെയാ നമ്മുടെ രാജ്യത്തെ ഒരു പ്രദേശവുമായിട്ടൊക്കെ ഒരു വ്യക്തി പരസ്യമായിട്ട് വിളിച്ചു പറയുന്നത്. പലസ്തീൻ പോലെ ഒരു ഒരു ഭീകരവാദ തീവ്രവാദ ഒരുപാട് സംഘടനകളുള്ള ഒരു സ്ഥലത്തെ ആളുകളെ കുടിയൊഴിപ്പിക്കുന്നു. അത്തരത്തിലൊക്കെ പലസ്തീനെയൊക്കെ നമ്മുടെ ഒരു പ്രദേശത്തെ കുറിച്ചൊക്കെ ഉപമിച്ചിട്ട് സംസാരിക്കുക എന്ന് പറയുന്നത് എത്ര നെറികേടാണ്. എന്ത് കുടിയൊഴിപ്പിക്കല്? പാകിസ്ഥാനിൽ നിന്നിട്ടോ ആരോ വന്ന് കുടിയൊഴിപ്പിക്കുകയാണോ? അല്ലെങ്കിൽ ബംഗ്ലാദേശിൽ നിന്ന് ആരോ വന്നതാണോ? അതല്ലെങ്കിൽ ശ്രീലങ്കയിൽ നിന്ന് വന്നതാണോ? നമ്മുടെ രാജ്യത്തിന്റെ സൈനിക ആവശ്യത്തിന് വേണ്ടി പ്രതിരോധ മന്ത്രാലയം ഏറ്റെടുക്കുന്നു, അവരെ മാറ്റി പാർപ്പിക്കും. പിന്നെ ഇവിടെ എന്താണ് പ്രശ്നം? എന്നിട്ട് പലസ്തീനിൽ കുടിയൊഴിപ്പിക്കുന്ന പോലെ ഇന്ന് ബിത്രയാണെങ്കിൽ നാളെ ലക്ഷദ്വീപാണ്, പോരാട്ടത്തിനിറങ്ങും എന്നൊക്കെയാ വിളിച്ചു പറയുന്നത്. ഇത് രാജ്യ താല്പര്യത്തിന് വിരുദ്ധമായിട്ട് നമ്മുടെ അതിർത്തിയുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് അതിനെ എതിർത്തുകൊണ്ടാ ഈ വിളിച്ചു പറയുന്നത്. ഇത് രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നതിന് സമമാണ്, ഒരു തർക്കമില്ലാത്ത വിഷയ. പലസ്തീനെയും ഈ ബിത്ര ഐലൻഡിനെയൊക്കെ കൂട്ടിക്കുഴച്ച് എനിക്ക് ഇത്തരം ആളുകളെ കാണുമ്പോൾ പുച്ഛമാണ് തോന്നാറുള്ളത്. ലോകത്ത് ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് ആളുകൾ മരണപ്പെടുന്ന വിഷയങ്ങളും നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷെ മതം നോക്കിയിട്ട് പലസ്തീനിലെ വത്തക്ക മാത്രമേ ഇവർ പൊക്കിപ്പിടിക്കൂ. എജാതി ടീം. എന്നിട്ട് പറയും മതേതരത്താണ്. ഇവരൊക്കെ പച്ച വർഗീയവാദികളാ. ഇസ്രായേലിലെ സാധാരണക്കാരും കുട്ടികളൊക്കെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഹമാസ് എന്ന ഭീകര സംഘടന കൊലപ്പെടുത്തിയിട്ടുണ്ട്. അത് ഇവർ കാണൂല. ലോകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതൊന്നും ഇവർ കാണൂല. മതവുമായി ബന്ധപ്പെട്ട് തങ്ങളിൽപ്പെട്ട മതം നോക്കിയിട്ട് പ്രത്യേകിച്ച് ഭീകരവാദികളൊക്കെ ഉള്ളൊരു സ്ഥലമാണെങ്കിൽ പ്രിയമേറിയിട്ട് ആ വത്തക്കയും പൊക്കി പിടിച്ച് നടക്കുന്ന ആളുകൾ ആ വത്തക്ക ടീമായിപ്പോ രംഗത്തിറങ്ങിയിട്ട് ഇന്ന് ബിത്രയാണെങ്കിൽ നാളെ ലക്ഷദ്വീപാണ്. ഇത് രാജ്യ താല്പര്യത്തിനെതിരെ, രാജ്യത്തിന്റെ സുരക്ഷക്കെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണവുമായിട്ടാണ് ഈ വ്യക്തിയൊക്കെ രംഗത്തെത്തിയത്. ഈ വ്യക്തിയുടെ ഈ വീഡിയോക്ക് വന്ന കമന്റുകൾ കണ്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. ഞാൻ ഉദാഹരണത്തിന് മൂന്ന് കമന്റ് എടുത്ത് മുന്നോട്ട് വെക്കാം. ആദ്യത്തേതാണ്, പ്രതിരോധം അപരാധമല്ല, ഫാസിസം ഒരു നാൾ നമ്മുടെ വാതിൽ പടിക്കലും വരും, അതുവരെ കാത്തു നിൽക്കലല്ല, മറിച്ച് പ്രതികരിക്കുക, ജനങ്ങളെ ബോധവൽക്കരിക്കുക, തെരുവിലിറങ്ങി പ്രതിരോധം തീർക്കുക, നാടിനെയും ദീനിനെയും അന്തസ്സിനെയും സംരക്ഷിക്കുക, ഷഹാദത്ത് വരെയും മുട്ടിലെയാതിരിക്കുക.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കോ, നമ്മുടെ രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രാലയം സൈനിക ആവശ്യത്തിന് ഒരു ചെറിയ ദ്വീപ്, ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് പേര് മാത്രം താമസിക്കുന്ന ഒരു ദ്വീപ് സൈനിക താവളത്തിന് ഏറ്റെടുക്കാൻ വരുമ്പോൾ ദീനിനെ സംരക്ഷിക്കുക, ഷഹാദത്ത് വരെ എന്താണ് ഇവര് വിളിച്ചു പറയുന്നത്? പടപൊരുതാനൊക്കെ നമ്മുടെ സൈന്യത്തിനെതിരെയോ? ആരാണ് ഇവിടെ പിടിക്കാൻ വരുന്നതെന്നൊക്കെ ഇവര് വിളിച്ചു പറയുന്നത്? എത്ര ഗുരുതരമായിട്ടുള്ള ആളുകളാണ്. ഇതൊക്കെ ഗൗരവത്തിൽ ചിന്തിക്കണം. അടുത്ത കമന്റാ, ഈ നാട് നിങ്ങളുടേതാണ്, നിങ്ങളുടേത് മാത്രം. ആ മണ്ണ് വിട്ട് എവിടെയും പോകേണ്ടി വരില്ല. ഏത് നിങ്ങളുടേത്? ഇത് രാജ്യത്തിൻ്റെതാണ്. രാജ്യത്തിന്റെ സൈനിക താല്പര്യങ്ങൾ നോക്കിയിട്ടില്ലെങ്കിൽ ഈ നാളെ എനിക്കോ നിങ്ങൾക്കോ ഇവിടെ ഒരു സുരക്ഷ ഉണ്ടാവില്ല. നമ്മുടെ പ്രതിരോധ മന്ത്രാലയം, നമ്മുടെ സൈനിക സംവിധാനങ്ങൾ നമുക്ക് വേണ്ടിയാ പ്രവർത്തിക്കുന്നത്. പാകിസ്ഥാന്റെ ഹൃദയത്തിൽ കയറിയിട്ട് നമ്മുടെ സൈനികർ ആക്രമിച്ചത് ഈ അടുത്തല്ലേ, നമുക്ക് വേണ്ടിയിട്ടാ അത് ചെയ്തത്. ആ സൈനിക താവളമാണ് ഈ പറയുന്ന ബിത്ര ഐലൻഡ് ഉണ്ടാക്കണമെന്ന് പറയുന്നത്. ആ ഒരു സ്ഥലത്ത് പ്രതിരോധ മന്ത്രാലയം ഏറ്റെടുക്കുന്നത്. നമ്മുടെ സൈനികര് രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഉണ്ടായത് കൊണ്ടാണ് ഞാനും നിങ്ങളുമൊക്കെ ഇവിടെ ജീവിച്ചു പോകുന്നത്. അവിടെ കിടന്ന് സൈന്യത്തിനെതിരെയല്ലേ ഈ പറയുന്നത്? അടുത്ത കമന്റ്, നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നുകിൽ പേടിച്ച് നിൽക്കുക, അല്ലെങ്കിൽ ഒത്തുകൂടി ചെന്നായ്ക്കളെ തുരത്തുക. ചെന്നായ ചോരക്ക് വേണ്ടി നിൽക്കുകയാണ്, ദയ പ്രതീക്ഷിക്കേണ്ട. എന്താണ് നമ്മുടെ സൈന്യത്തിനെതിരെയോ നമ്മുടെ പ്രതിരോധ മന്ത്രാലയത്തിനെതിരെയോ നമ്മുടെ രാജ്യത്തിനെതിരെയാണോ ഈ ആഹ്വാനങ്ങൾ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ പ്രതിരോധ മന്ത്രാലയം ഒരു പ്രദേശം, ഒരു ദ്വീപ്, ഒരു ചെറിയ ദ്വീപ് ഏറ്റെടുക്കുക, ഇനി എത്ര വലുതാണെങ്കിലും നമ്മുടെ രാജ്യ സുരക്ഷ, നമ്മുടെ സമുദ്രാതിർത്തിയുടെ സുരക്ഷയുടെ ഭാഗമായിട്ട് നമ്മളൊരു ദ്വീപ് ഏറ്റെടുക്കുക എന്ന് പറയുമ്പോ പച്ച മലയാളത്തിൽ വരുന്ന കമന്റുകളാ നമ്മളിവിടെ കൊടുക്കുന്നത്. ഇവരൊക്കെ എന്താണ് വിളിച്ചു പറയുന്നത്? നമ്മുടെ സൈന്യത്തിനെതിരെ പോരാട്ടത്തിനിറങ്ങാനോ? അല്ല കണക്കുവേ. എന്ത് ഇവർ ഏത് രീതിയിലാണ് ഇവിടെ വിഷയങ്ങൾ കൊണ്ടുപോകുന്നത്? ഈ ബിത്ര ഐലൻഡുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ അവിടെയുള്ള ആളുകളെ മറ്റൊരു സ്ഥലത്തേക്ക് പാർപ്പിക്കും. നമ്മുടെ രാജ്യത്തിന് സുരക്ഷയില്ലെങ്കിൽ പിന്നെ നിങ്ങൾ കുറച്ച് ആളുകൾ, ഈ പറയുന്ന ആളുകൾ അവിടെ നിന്നതുകൊണ്ട് എന്ത് കാര്യം? ആദ്യം ആക്രമണം നേരിടുകയും ആ സ്ഥലത്തുള്ള ആളുകളല്ലേ? വിവേകം വെച്ചൊന്ന് ചിന്തിക്കൂ.
ഈ പറയുന്ന ലക്ഷദ്വീപിന് ഉൾപ്പെടെ സുരക്ഷയല്ല ഒരുങ്ങുക. അവിടേക്ക് വികസനങ്ങൾ വരണമെങ്കിൽ, വലിയ വലിയ കമ്പനികൾ വരണമെങ്കിൽ സുരക്ഷ പ്രധാനമാണ്. അത് കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ഒരുക്കുമ്പോൾ തോന്നിയത് വിളിച്ചു പറയുക. ഇത് ആഹ്വാനം നടക്കുന്നത് മറ്റു പല രീതിയിലുമാണ്. ഇത് ജനാധിപത്യത്തിന്റെ ആ ഒരു അതിർവരമ്പിൽ വരുന്നതല്ല. ഇത് രാജ്യത്തിനെതിരെയാണ് ആഹ്വാനം നടത്തുന്നത്. ഇത് പലസ്തീനെ പോലെ എന്നൊക്കെ പറയുന്നത് രാജ്യവിരുദ്ധതയാണ്. ഇതിൽ ആഹ്വാനം നടത്തുന്ന ആളുകള് നമ്മുടെ രാജ്യത്തിന് അപകടമാണ്. നമ്മുടെ രാജ്യത്തിന്റെ സൈനിക സംവിധാനം, നമ്മുടെ പ്രതിരോധ മന്ത്രാലയം ഏത് സ്ഥലം ഏറ്റെടുക്കുകയാണെങ്കിലും അത് രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടതാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ പോലും ഈ ഈ പറയുന്ന ആളുകൾക്കൊന്നും ഒരു ബോധമില്ലേ? നമ്മുടെ കേരളം വലിയ അപകടത്തിലാണെന്ന് ഇത്തരം കമന്റുകളൊക്കെ കാണുമ്പോഴും സകല ആളുകളും തിരിച്ചറിയുക.